വയനാടിന് സമാനമായിട്ടുള്ള ഉരുൾപൊട്ടൽ ഏതാണ്ട് അതേ സമയത്ത് നാദാപുരത്തിന് അടുത്തുള്ള വിലങ്ങാടും സംഭവിച്ചിട്ടുണ്ട്. എഴുപത് വീടുകളാണ് നശിച്ചു പോയിട്ടുള്ളത്. അതിൽ അമ്പത് വീടുകൾ ഇപ്പൊ അവിടെ കാണാനേ ഇല്ല എന്നുള്ളതാണ്. കൃത്യസമയത്ത് ആൾക്കാരെ മാറ്റിയതുകൊണ്ട് കൂടുതലും മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിനിടെ ആ നാടിന്റെ തന്നെ പ്രിയങ്കരനായ മാത്യു മാഷിനാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഈ കാണുന്ന പാറക്കെട്ടുകൾ പറയും അവിടെ നടന്ന ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളാണ്. ഞങ്ങൾ ആദ്യം സംസാരിച്ചത് വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു സാബു ചേട്ടനോടാണ്. മൂപ്പരുടെ വീടിരുന്ന സ്ഥലം കാണിക്കാനാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വീടിരുന്നിടത്ത് ഒരു ഷീറ്റും കുറച്ച് തുണികളും മാത്രം.
ഇതാണ് ഒരു കുടുംബത്തിന്റെ അവശേഷിപ്പാണ് ഈ ബാക്കിയുള്ളത്. ഇതൊക്കെ കാണുമ്പം ചങ്ക് പൊട്ടാതിരിക്കുമോ? കുറച്ച് തുണികൾ. എൻ്റെ വീടിരുന്ന ഭാഗമാണിത്. ഇവിടെയായിരുന്നു വീടിരുന്നത്. അവിടെ ഒരു കിണറുണ്ടായിരുന്നു. പിന്നെ ആ ആ ആ കാണുന്ന ഒരു വീടിരുന്ന സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ ഇവിടെ മൂന്ന് വീടാണ് ഉണ്ടായിരുന്നത്. അവിടെ ആ കാണുന്ന ഒരു വീടിൻ്റെ ഭാഗമാണ്. എൻ്റെ വീടിൻ്റെ ഇരുന്ന വീടിൻ്റെ സെൻട്രൽ ഭാഗമാണ് ഞാൻ ഈ നിൽക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ മോള് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നേഴ്സിങ്ങിന്. അപ്പോൾ അവളെ ഇങ്ങനെ വിളിച്ച് രാവിലെ എല്ലാം വിളിച്ച് ഭയങ്കര സങ്കടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ മോളെന്നോട് ചോദിച്ചു, പപ്പേ ഞങ്ങൾ അവിടുന്ന് വരുമ്പോഴേ പപ്പ വണ്ടിയായിട്ട് ഓടി വരുമായിരുന്നു ഞങ്ങളെ കൂട്ടാൻ. ഇനി ഞങ്ങൾ വരുമ്പോൾ പപ്പ ഞങ്ങളെ എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു? എനിക്ക് ഈ വീട് പോയതിലെല്ലാം സങ്കടത്തിൽ ഉള്ളൊരു ചോദ്യമായിരുന്നു എൻ്റെ മോള് ചോദിച്ചു എന്നോട് ചോദിച്ചു. അത് എൻ്റെ മനസ്സ് വല്ലാതെ തകർന്നു പോയി. ഞാൻ ലോഡിങ്ങിൻ്റെ പണിയായിരുന്നു.
വയനാടിനെ പോലെ തന്നെ വെലങ്ങാടിനെ നമ്മൾ ചേർത്ത് നിർത്തണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.